നമസ്കാരം. India വർഷങ്ങളായി തേടുകയും പിടിക്കാൻ ശ്രമിക്കുകയും നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു അധോലോക കുറ്റവാളിയും ഭീകരനുമൊക്കെയാണ് ദാവൂദ് ഇബ്രാഹിം. ദാവൂദ് ഇബ്രാഹിമിനെ വർഷങ്ങളായി ഇന്ത്യയുടെ കരങ്ങളിൽ നിന്നും സംരക്ഷിച്ചു പിടിക്കുന്നത് Pakistan ആണ്. Pakistan രഹസ്യാന്വേഷണ വിഭാഗവും Pakistan സൈന്യവുമാണ് ദാവൂദിന് ആവശ്യമായ സുരക്ഷ ഒരുക്കിയിരിക്കുന്നത്. ഇന്ത്യൻ രഹസ്യാന്വേഷണ വിഭാഗം പലതവണ ദാവൂദിനെ പിടികൂടാൻ ശ്രമിച്ചതാണ്. അവർ വിജയത്തിൻ്റെ അരികിലെത്തിയതുമാണ്. പക്ഷേ എന്തുകൊണ്ടോ ദാവൂദിനെ പിടികൂടാനോ വധിക്കാനോ അന്ന് സാധിച്ചിരുന്നില്ല. എന്നാൽ ഇന്ന് അജ്ഞാതരുടെ കാലഘട്ടമാണ്. അജ്ഞാതർ India തേടുന്ന പല ഭീകരരെയും ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും വച്ച് വധിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ആക്രമണം നടന്നിട്ടുള്ളത് Pakistan ഇലാണ്. Pakistan ഇലെ നിരവധി India വിരുദ്ധരെ അജ്ഞാതർ ഇതിനോടകം തന്നെ കാലപുരിയിലേക്ക് അയച്ചു കഴിഞ്ഞു. ഇപ്പോൾ ആ വലിയ വാർത്ത വരുന്നുണ്ട്. ഏതാനും ചില സൂചനകളാണ് വരുന്നത്. ദാവൂദ് ഇബ്രാഹിം വിഷം കുത്തിവെച്ച നിലയിൽ കാണപ്പെട്ടുവെന്നും അദ്ദേഹത്തെ Karachi യിലെ ആശുപത്രിയിൽ എത്തിച്ചുവെന്നും നില ഗുരുതരമാണെന്ന് രക്ഷപ്പെടാൻ സാധ്യത കുറവാണെന്നുമാണ് അവിടെ നിന്ന് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. എന്തായാലും ആശുപത്രി വൃത്തങ്ങളോ സർക്കാർ അധികൃതരോ ഇത് സ്ഥിരീകരിച്ചിട്ടില്ല. പക്ഷേ സമൂഹ മാധ്യമങ്ങളിലടക്കം വലിയ വാർത്തകൾ വരുന്നുണ്ട്. ദാവൂദ് ഇബ്രാഹിം മരിച്ചു എന്ന നിലയിലും വാർത്തകൾ വരുന്നുണ്ട്. 2 ദിവസം മുന്നെയാണ് Karachi യിലെ വസതിയിൽ വിഷം കുത്തിവച്ച നിലയിൽ ഗുരുതരാവസ്ഥയിൽ ദാവൂദിനെ കണ്ടെത്തിയത്. ഉടൻ തന്നെ Karachi യിലെ ആശുപത്രിയിൽ എത്തിച്ചു. അതീവ ഗുരുതരാവസ്ഥയിൽ തുടരുന്നു എന്നതാണ് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്നലെ മുതൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട സ്ഥിരീകരിക്കാത്ത വാർത്തകൾ വന്നിരുന്നു. പക്ഷേ ഇന്ന് രാവിലെ മുതൽ ദേശീയ മാധ്യമങ്ങളടക്കം ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുകയാണ്. ദാവൂദ് ഇബ്രാഹിം India തേടുന്ന, നേരത്തെ പറഞ്ഞതുപോലെ നിരവധി കേസുകളിൽ പ്രതിയായിട്ടുള്ള അധോലോക കുറ്റവാളിയാണ്. 1993 ബോംബാക്രമണം, മുംബൈ നടന്ന ബോംബാക്രമണത്തിൽ 250 പേർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. 1000-ലധികം പേർക്ക് പരിക്കേറ്റിരുന്നു. അതുകൂടാതെ മുംബൈ അധോലോകത്തെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു ദാവൂദ് ഇബ്രാഹിം. നിരവധി കുറ്റകൃത്യങ്ങൾ ഇയാളുടെ പേരിലുണ്ട്. തട്ടിക്കൊണ്ടുപോകൽ, ലഹരിക്കടത്ത്, ഭീകരാക്രമണം, ഇങ്ങനെ നിരവധി കുറ്റകൃത്യങ്ങളുടെ പേരിൽ NIA charge sheet നൽകിയിട്ടുള്ള ഒരു കുറ്റവാളിയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇയാളെ Pakistan വർഷങ്ങളായി സംരക്ഷിച്ചു വരികയാണ്. Pakistan ന്റെ രഹസ്യാന്വേഷണ വിഭാഗവും സൈന്യവും ചേർന്നാണ് ഇയാൾക്ക് സുരക്ഷയൊരുക്കുന്നത്. പലതവണ India ദാവൂദ് ഇബ്രാഹിമിനെ വിട്ടുതരണമെന്ന് ഔദ്യോഗികമായി തന്നെ Pakistan നോട് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ Pakistan അതിനൊക്കെ നൽകിയിരുന്ന മറുപടി, ദാവൂദ് ഇബ്രാഹിം ഭീകരനായിരിക്കാം, അധോലോക കുറ്റവാളിയായിരിക്കാം, പക്ഷേ അയാൾ Pakistan ഇൽ ഇല്ല എന്നാണ്. Karachi യിൽ തന്നെ ഏവർക്കും ലോകത്തിന് മുഴുവൻ അറിയാവുന്ന രീതിയിൽ അയാളെ സംരക്ഷിച്ചു പിടിക്കുമ്പോഴും ദാവൂദ് ഇബ്രാഹിം Pakistan ഇൽ ഇല്ല എന്ന മറുപടിയാണ് ഇന്ത്യക്ക് Pakistan നൽകിക്കൊണ്ടിരുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായി അജ്ഞാതർ India തേടുന്ന, അല്ലെങ്കിൽ ഇന്ത്യയെ മുറിവേൽപ്പിച്ചിട്ടുള്ള, ഇന്ത്യയിൽ ഭീകരവാദ ആക്രമണങ്ങൾ നടത്തിയിട്ടുള്ള നിരവധി ലഷ്കർ ഭീകരരെ അടക്കം അജ്ഞാതർ കൊന്നൊടുക്കിയിരുന്നു. ഈ സമയത്തെല്ലാം ഉയർന്നു വന്ന പേര് ദാവൂദ് ഇബ്രാഹിമിൻ്റേതായിരുന്നു. എപ്പോഴാണ് ദാവൂദ് ഇബ്രാഹിമിൻ്റെ ഊഴം എന്ന് പലരും ചിന്തിച്ചിരുന്നു. ഇപ്പോൾ ആ ഊഴം എത്തി എന്ന് തന്നെ ഇപ്പോൾ സ്ഥിരീകരിക്കുന്നു. ഏതാണ്ട് ഒരു ഔദ്യോഗിക സ്ഥിരീകരണം മാത്രമേ ആവശ്യമുള്ളൂ. Pakistan ഇൽ ഈ വാർത്ത പടർന്നു പിടിക്കുകയാണ്. Pakistan ന്റെ പല ഭാഗങ്ങളിലും ഇത് കാരണം ഇൻ്റർനെറ്റ് കണക്ഷൻ വിച്ഛേദിച്ചിട്ടുണ്ട്. അതുകൂടാതെ ഗൂഗിൾ സർവീസുകൾ ഇപ്പോൾ ഡൗൺ ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ പാകിസ്ഥാനെ ഞെട്ടിച്ചുകൊണ്ട് മറ്റൊരു അജ്ഞാത ഓപ്പറേഷൻ കൂടി നടന്നിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.